ആഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ഹസ്ബൻഡിന് സി ഒ എസ് ലഭിച്ചു. അതിനുശേഷം ഞങ്ങൾ വി എഫ് എസിൽ ഇവിടെ നിന്ന് തന്നെ, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വി എഫ് എസിൽ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്ത സമയത്ത് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം ഞാൻ പാസ്പോർട്ടിൽ സമർപ്പിച്ച് പാസ്പോർട്ടിൽ സ്പർശിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഉടമ്പടി തൈലവും ഞാൻ പാസ്പോർട്ടിൽ കുരിശ് വരച്ചിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് മാത്രമാണ് ഞാൻ ഞങ്ങൾ പ്രയോറിറ്റിയിൽ വിസ വെച്ചത്. പ്രയോറിറ്റിയിൽ വിസ വയ്ക്കുമ്പോൾ എക്സ്ട്രാ അമ്പത്തിനാലായിരം രൂപ വെക്ക അമ്പത്തിനാലായിരം രൂപ അടക്കണമായിരുന്നു. ഈ പ്രയോറിറ്റിയിൽ വിസ വയ്ക്ക വിസയ്ക്ക് വെച്ച അഞ്ച് ദിവസത്തിനുള്ളിൽ വിസ നമുക്ക് കിട്ടും. എൻ്റെ നോർമൽ വിസയാണ് വെച്ചത്. നോർമൽ വിസ പതിനഞ്ച് ടു ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമുക്ക് അതിൻ്റെ ഇതറിയാൻ പറ്റുള്ളൂ. എൻ്റെ എൻ്റെ കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പായിരുന്നു എനിക്ക് വിസ കിട്ടാൻ സാധ്യതയില്ല മാർച്ച് പത്താം തീയതിക്കുള്ളിൽ. ഹസ്ബൻഡിന് വിസ കിട്ടിയാലും എനിക്ക് വിസ കിട്ടിയില്ലെങ്കിൽ എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. പക്ഷെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ.